അടിച്ച്
ട്രാവ്.
രണ്ട് മീൻ അടുപ്പിച്ചടിച്ചിരിക്കും. പാരോ. കഴിഞ്ഞ ദിവസം മഴയത്ത് ഒരുപാട് ചെമ്പല്ലിയെ നമുക്ക് അടിച്ചൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഈ വീഡിയോ. ഈ വീഡിയോയിൽ നമുക്ക് ഒരു സമയത്ത് ഒരുമിച്ച് രണ്ട് ചൂണ്ടയിൽ ചെമ്പല്ലി അടിക്കുന്ന ഒരു കിടിലൻ കാഴ്ചയുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
ചെമ്പല്ലി
ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി. അടിച്ചടിച്ചടിച്ച് രണ്ട് മീൻ അടുപ്പിച്ചടിച്ചിരിക്കുന്നു. ഒന്ന് അഖിലിനും അടിച്ച്, ദേ ഒന്ന് വിഷ്ണുവിനും അടിച്ച്. രണ്ട് സ്റ്റിക്ക് നിൽക്കണ രണ്ട് മീൻ അടുപ്പിച്ചടിച്ചിരിക്കുകയാണ്. ഒരാൾക്ക് അടിച്ചു പറഞ്ഞാൽ തന്നെ. കയറ്റി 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 കയറ്റി. ഫസ്റ്റ് ചെമ്പല്ലി കയറ്റി കയറ്റി. അണ്ണാ അപ്പോൾ ആ പൊക്കിയിട്ട് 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 പൊക്കിയിട്ട്. ആ ഓക്കെ. ഒന്ന് അവനെടുത്തേ കിടക്കട്ടെ. ഇത് ഏതാടാ ലൂറ ഏതാടാ?
മുകളിൽ നിന്ന് അടിച്ച് പൊട്ടിക്കും.
പൊക്കിയിട്ട് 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 പൊക്കിയിട്ട്.
അവനൊക്കെ ഏറ്റവും കൊള്ളാം.
Nice nice nice. ഇതേ ഒരെണ്ണം ഇവിടെ കിടക്കുന്നു. അടുത്തതേ മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്ര കണ്ടാ? മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്ര ഇല്ലിരിക്കുന്നു ചെമ്പല്ലി.
സിംഗിൾ ഹൂക്കാണ്.
ആ കുഴപ്പമില്ല, നല്ല റാണി എടുത്തു.
ലൂക്കാനട സ്പാരോ.
ആ റാണി എടുത്തു.
വേണ്ട വേണ്ട, ഞാൻ പൊക്കി തരാം, പൊക്കി തരാം. പോയി എടുത്തെടുത്തു.
ആ ഓരോ പപ്പിക്കാനുണ്ട്. ആ
പെട്ടെന്ന് പെട്ടെന്ന്. ആ ഓക്കെ ശരി. ഇന്ദ്ര
എന്താ പൊന്നു മോനെ.
ഇങ്ങോട്ട് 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 അണ്ണാ ഇത് പിടി. ആ വല മേടി, വല ഉൾപ്പെടെ
കൊടുത്താ.
അങ്ങനെ തന്നെ എടുത്തോ അണ്ണാ, ഇങ്ങോട്ട് എടുത്തോ.
ഇപ്പുറങ്ങിട്ട് എടുത്തോ.
അല്ലടാ ഇല്ലേ പൊക്കിയിടാ ഇങ്ങോട്ട്. അത്രേ ഉള്ളൂ. ഞാൻ മോനെ
സെയിം സെയിം
വിഷ്ണു എടാ അഖിലേ എൻ്റെ മോനെ പൊളി വന്നു കേട്ടോ.
വേണം വിഷ്ണുടാ.
എൻ്റെ അണ്ണ വീഡിയോയുടെ അയ്യത് കളി
പോളി എടാ, അതിങ്ങനെ ഇപ്പുറം
എടുക്ക, ഇപ്പുറം എടുക്കാടാ, സമയമുണ്ട് സമയമുണ്ട്.
മാറ്റാം,
പറഞ്ഞു.
അടിക്കത്തില്ലെന്ന് പറഞ്ഞ് പോയില്ല.
മാറ്റാം.
ഓക്കെ ഓക്കെ. സ്പാരോ
വലിയ പോണുണ്ട്. അത് ഞാൻ പുള്ളി നാളെ.
രണ്ടെണ്ണം പൊട്ടിച്ചോണ്ട് പോയി.
അത് നല്ല അത്യാവശ്യം നല്ല ഡ്രാഗ് കിടപ്പില്ലേ? നല്ല ഡ്രാഗല്ലേ?
ലൂക്കാനയുടെ സ്പാരോ കണ്ടാ?
ആ അന്നേരം കിട്ടുന്ന
അയ്യോ
കോടയൊക്കെ ഞാൻ വലിച്ചു കൂടി.
വള്ളത്തിലുണ്ടോ?
ഇങ്ങോട്ട് അടി, ഇങ്ങോട്ട് അടി. ഒരെണ്ണം അടിച്ച ലൂക്കാനയുടെ സ്പാരോ. അപ്പോൾ അതേ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം കൃഷ്ണ.
കുറേ നാൾ കൂട്ടിയിട്ട്, കുറേ നാളല്ല, ആദ്യമായിട്ടാണ് രണ്ട് ചെമ്പല്ലി ഒരുമിച്ച് അടിക്കണേ കേട്ടോ. ഒന്നും പറയാനില്ലായിരുന്നു കേട്ടോ. ഒരാൾക്ക് അടിച്ചെന്ന് പറയേ അപ്പം തന്നെ അടുത്ത ആൾക്കൂടെ അടിച്ച്. അതിന് തൊട്ട് മുമ്പ് ഞങ്ങൾ ഒരെണ്ണം പൊട്ടിച്ചോണ്ട് പോയതേ ഉള്ളൂ. രണ്ട് ഏകദേശം സെയിം സൈസ് ചെമ്പല്ലിയാണ് കേട്ടോ. ഇരട്ടകളാണ്. ഓ, അതാണ് ഒരുമിച്ച് അടിച്ചതെന്ന് തോന്നുന്നു. എന്നാലും ഒന്നും പറയാനില്ല, നല്ല ഹാപ്പിയാണ്. കാരണം പെട്ടെന്നുള്ള അടിയായിരുന്നു. രണ്ടെണ്ണത്തിനും കൂടെ ഒരുമിച്ച് കയറ്റാനും അല്പം പാടുപെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ശരിക്കും മഴയായിട്ട് ഞങ്ങൾ ഒരുപാട് നനഞ്ഞൊക്കെയാണ് ഇന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയത്. പക്ഷേ പുതുമഴ വീണപ്പം ഒരുപാട് മീൻ കയറി ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ തകർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചവരെ ആയെന്നുള്ളൂ, ഉച്ച സമയമാകുന്നുള്ളൂ. ഞങ്ങൾ കാപ്പി പിടിച്ചിട്ടൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ തന്നെ 2 ചെമ്പല്ലി കിട്ടി. അപ്പോൾ ഇനിയും കാശ് ചെയ്ത് ഇനിയും വന്നിരിക്കുന്ന കുറേ മീനുകളെ പിടിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ മീനുകളൊക്കെ പിടിച്ചതിൻ്റെ ലൂർ ഏതാണെന്നൊക്കെ നമ്മൾ വീഡിയോയുടെ താഴത്തിട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ലൂറ് മേടിക്കുക. അടിച്ച് അടുത്ത അടിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഒരു കുത്തമ്പിനാറ് ഞങ്ങൾ പണിയും കേട്ടാ.
എന്റെ ലൈനിടാൻ കിടക്കുന്ന
അതെടുക്കാം അതെടുക്കാം.
അതാണ് രണ്ട് പേരിടാൻ പറഞ്ഞത്.
അണ്ണാ അണ്ണ അണ്ണൻ പിടിച്ചോ, ഞാൻ എടുത്തോളാം, മീൻ എടുത്തോളാം. അതിലൊന്ന് കളിപ്പിച്ച് തരേ.
കയറ്റി കയറ്റി വിശപ്പ് കയറ്റി എവിടെ എങ്ങനെയൊക്കെയാണ്
മീൻ ഇവിടെ
നിൽക്ക് നിൽക്ക്.
പൊക്കിയെടുത്താൽ മതി. ആ ലൂറ് പൊക്കിയെടുത്താൽ മതി, കുഴപ്പമില്ല, സീനില്ല.
ഇതാർക്കടിച്ചു?
അഖിൽ സാറിന്. എടാ ഇത്
പ്രാവ് പോകാം,
ട്രാഗ് പോണില്ലടാ, അതാണ് പ്രശ്നം പറ്റിയത്. അവന്
അടുത്ത ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. 2 ചെമ്പല്ലി അടിച്ച് ഉടനെ തന്നെ അടുത്ത അടിച്ച്.
പൊങ്ങാത്ത ആറ്റുവാൾ.
കാളാഞ്ചി കാളാഞ്ചി
മറ്റോളല്ലേ കാളാഞ്ചി ആണെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? കാളാഞ്ചി ചെയ്യാനുള്ള സാധ്യത കേട്ടാ.
ഇത് ചെമ്പല്ലിയാണെന്ന് തോന്നുന്നു കേട്ടോ.
കാളാഞ്ചി.
ആണോ? ഇച്ചിരി ഓടിച്ചു മാറ്റണം. ഓ
ചെമ്പല്ലിയാണോ സൈസാണെന്ന് തോന്നുന്നു കേട്ടോ. പൊങ്ങുള്ള
പോട്ടെ പോട്ടെ. തന്നെ അത് തന്നെ തന്നെ. ആ ഡാ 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 സാധനം
ഞാൻ വരാം.
അല്ലാതെ മുതുകത്താണ് മുതുകത്താണ് മുതുകത്താണ്.
അല്ലല്ല, വേറെ
മിച്ചൽ ഫ്ലൂയിഡാണ് കേട്ടോ നമ്മുടെ റോഡ്. അയ്യാ മോനെ. എടാ എല്ലാവരും സൈഡ് വരല്ലേ, എല്ലാവരും കൂടെ സൈഡിൽ വരല്ലേ. വിഷ്ണു നീ അവിടെ ഇരി.
അങ്ങനെ പോരാൻ പറ്റത്തില്ല, പച്ചടിച്ചൊന്നും പോരാൻ പറ്റത്തില്ല.
അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം, അങ്ങോട്ട്
അവിടെ കുത്തി കുത്തി കുത്തിയല്ല പെട്ടെന്ന് കോരിയെടുക്കാം.
അതുകൊണ്ട്
തളരുന്നില്ല.
അവൻ്റെ മുതുകത്തം കണ്ടോ?
ഒരു പോരി പോരി അങ്ങനെ കോരാൻ പറ്റത്തില്ല.
അല്ലല്ല, വായില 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 വായില. ആ കേട്ടു അണ്ണാ ഓടിച്ച് മാറ്റിയാണ് മോനെ.
തങ്ങഞ്ചേട്ടൻ കാണിക്കുന്നത് കാണിക്കണത്.
ഇത്ര പോയല്ലോ.
Once again, once more, once more.
ഇതിന്റെ സ്ട്രൈക്ക് കിട്ടി. ആ അതല്ലേ പറഞ്ഞ, മറ്റേ സ്ട്രൈക്ക് കിട്ടി, രണ്ടുപേർക്കും അടിക്കുന്ന.
ആ ഇന്ന് പൊരിക്കും. ഇന്ന് ചെലവാണ്, ഇന്ന് ചെലവാ.
അതല്ലേ പറഞ്ഞ, ആദ്യം അടിച്ചു പോയല്ല, രണ്ടാമത് ഞാൻ ഓണാക്കി. അപ്പൊ ഇവനൊക്കെ ഞാൻ പറയുകയും ചെയ്തു, എടാ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അത് ഈ
ഇതാണ് ഫൗൾ ഹുക്ക് പോലെയൊക്കെ കേറിയിട്ടുണ്ട്. ആ ചെമ്പല്ലി കിട്ടിയപ്പോ ആ മൊത്തം സന്തോഷം കണ്ട. നൈസ് ചെമ്പല്ലിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ചെമ്പല്ലിയുടെ ഉണ്ട കണ്ണ് കണ്ട.
ആ
ആ ഇവന്റെ കടി കിട്ടിയ വേറെ ലെവലാണ്. പട്ടി അടിക്കണ പോലെ അടിക്കും കണ്ടാ, പല്ല് കണ്ടാ. അയ്യോ എടാ ഇല്ല, ഇതൊന്ന് പിടിച്ചേ. ജസ്റ്റ് വീഡിയോ കട്ട് ചെയ്യണ്ട, നീ ഫോട്ടോ ഒന്നും വേണ്ട. അപ്പൊ അതേ അത് അടിച്ചു കഴിഞ്ഞ് അടുത്തത് കയറിയ വേണ്ട വേണ്ട, അണ്ണെടുത്തോ, വളച്ചെടുത്തോ. അടുത്തത് പെട്ടെന്ന് തന്നെ കയറി. അയ്യോ എന്നാ അവൻ കടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സമയമില്ല, മീൻ അടിക്കുന്ന സമയം കളയാനില്ല. കാരണം രണ്ട് മീൻ അടിച്ചു കഴിഞ്ഞ് മീൻ അടിക്കുന്ന സമയം കളയാനില്ല കേട്ടോ. രണ്ട് മീൻ അടിച്ച് പെട്ടെന്ന് കയറി അടുത്ത തന്നെ മൂന്നാമത്തെ അടിച്ച്. അപ്പം നമ്മൾ സമയം കളയാതെ വീണ്ടും കാസ്റ്റ് ചെയ്ത് കിട്ടുന്ന സമയത്ത് കൂടുതൽ പിടിക്കുക. ഇത് കിട്ടില്ല ചെമ്പല്ലിയാണ് കേട്ടോ. സാധാരണ ഇവന്മാരുടെ സ്ട്രൈക്ക് കിട്ടാൻ നല്ല പാടാണ് കേട്ടോ. വേണമെങ്കിൽ അവന് ഗോപ്രോ കടിച്ചെടുക്കും. അപ്പോൾ ഇത് വിട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യാം. അതെ, ഇന്നത്തെ ചെമ്പല്ലികളാണ് ഈ ബോക്സ് മൊത്തം നിറഞ്ഞ് കിടക്കണ കണ്ടോ. നമുക്ക് കാണാം.
സമയങ്ങളല്ല, ബാക്കി വെള്ളമൊക്കെ ചേർക്കാൻ പറ്റില്ല.
കുറേ നാളുകൂടിയാണല്ലോ അണ്ണാ.
ഡബിൾ അടിക്കണ അന്ന് കിട്ടാ.
ആ ഡബിൾ അടിക്കുന്നതും അടുപ്പിച്ച് കിട്ടുന്നതൊക്കെ കുറേ നാൾ കൂടിയാണ്.
ആറിപ്പോയല്ലോ, അങ്ങോട്ടങ്ങനെ പോയിരിക്കും, ആറിപ്പോയല്ലോ.
മഴ നോക്കിക്കേ, അയ്യോ മഴ കാരണം അയാൾ കയറി നിൽക്കുകയാണ്. ഇപ്പം കായലിൽ ഇറങ്ങിയാൽ ഡേഞ്ചറാണ്.
ഞാനങ്ങ് മാറ്റി കടവോട്ട് കുറഞ്ഞ പിന്നെ
അതെ, ഇന്ന് കിട്ടിയ ചെമ്പല്ലികളാണ്. ഒന്നും പറയാനില്ല, നല്ല മഴയത്ത് പോയിട്ട് കിട്ടിയതാണ്. 1, 2, ഇതൊക്കെ നല്ല ഹെവി സൈസ് ചെമ്പല്ലികളാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഞങ്ങൾ വള്ളം കൊണ്ട് ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുവാണ്. നമുക്ക് കിട്ടിയ ചെമ്പല്ലിയൊക്കെയാണ് ഇത് കണ്ടല്ലോ. ഇത് അവനാണ്. അയ്യോ, ഇന്ന് കിട്ടിയതിൽ അത്യാവശ്യം ഹെവി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. കൊള്ളാം.